എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വലുപ്പമുള്ള ഒരു മലബാരി പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. നന്നായിട്ട് തീറ്റയും വെള്ളം കുടിക്കാൻ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാടിന് കുട്ടികൾ കുടിച്ചതിന് ശേഷം ഒരു ലിറ്റർ പാല് കറവേണ്ടി എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വലിയൊരു മലബാരി ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒരു മലബാരി ക്രോസ് ചെനയാട് വിൽപ്പനക്കുണ്ട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നിലവിൽ രണ്ടര മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വളർത്താൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള അടിപൊളി ഒരു ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഒരു വയസ്സ് പ്രായത്തിലുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട. ഒന്നര ലിറ്റർ പാല് കറവയുള്ള ഒരു ജെ പി ക്രോസ് വലിയൊരാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ലൈവ് ബോഡി വെയ്റ്റ് അൻപത് കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒന്നര ലിറ്റർ പാല് കറവയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടിന് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് നെല്ലിമൂട്, തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരക്കടുത്ത് നെല്ലിമൂട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. നന്നായിട്ട് തീറ്റയും വെള്ളങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാടും കുട്ടികളും നല്ല പ്യുവർ വൈറ്റ് ആട്ടോ. ഇതാണ് അമ്മയാട്, കുട്ടികൾ ഒരെണ്ണം ഇതാ, ഇനിയൊരു കുട്ടിയും കൂടിയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആട് ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഏഴായിരത്തഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഏഴായിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആ ക്രോസ് ഇനത്തിൽപ്പെട്ട ഒരു എരുമക്കുട്ടി വിൽപ്പനക്കുണ്ട്.
നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള വളർത്താൻ പറ്റിയ ഒരു എരുമക്കുട്ടി, നല്ല പാലുണ്ടായിരുന്ന ഒരു എരുമയുടെ കുട്ടിയാണെന്നിട്ടാണ് പാർട്ടി പറയുന്നത്. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. ഒരു അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. അമ്മയാടിന് വീണ്ടും ചെനയുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ പാലെല്ലാം വറ്റിയിട്ടുണ്ട്. കുട്ടി മുട്ടൻ കുട്ടി കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. നല്ല വളർത്താൻ പറ്റിയ ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി. ഇത് മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പന കേട്ടോ. മൂന്ന് മുട്ടൻകുട്ടികളാണ് കേട്ടോ. ക്രോസ് ബ്രീഡ് കുട്ടികൾ. മൂന്ന് ഒരമ്മയാടിൻ്റെ മക്കളാണ്. അത്യാവശ്യം തീറ്റ വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാനൊക്കെ പറ്റുന്ന കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. മൂന്നെണ്ണത്തിന് പതിനയ്യായിരം രൂപ. നല്ല തീറ്റയിലും വെള്ളം കൂടിയിലൊക്കെ ഉള്ള ആട്ടിൻകുട്ടികൾക്ക് പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കിശ്ശേരി. പന്ത്രണ്ട് മാസം പ്രായമുള്ള നല്ല വലുപ്പമുള്ള നല്ല ഇടനീട്ടം കൽപ്പൊക്കെയുള്ള ക്രോസിങ്ങിനൊക്കെ ആയിട്ട് നിർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കിഴിശ്ശേരി. ഈ മുട്ടൻകുട്ടി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല അടിപൊളി ഒരു അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. നല്ല വളർത്താൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ആടാട്ടോ. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താവശ്യക്കാരെ കണ്ടു വിളിച്ചോട്ടോ. ഇതാണ് കുട്ടി, മുട്ടൻകുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് കിഴിശ്ശേരി. ഈ ആടിനെയും മുട്ടൻകുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ ആടുകളെല്ലാം അർജൻറ്റ് സെയിലാട്ടാ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ച ഒരു മലബാരി ആട് വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തേരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളും.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ്.
സ്പീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം വെയിറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേമും പറയുന്നില്ല. അത്ത അനുജമായ നല്ല തീറ്റയും മണ്ണും കൂടിയൊക്കെയുള്ള ഈ ഒരു ക്രോസ് സ്പീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യ പതിനയ്യായിരം രൂപ. പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് എളങ്കൂർ.
നല്ലൊരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി, നല്ല കാലുവേരും ഉടൽ നീട്ടൊക്കെ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ളൊരു പെടക്കുട്ടി. അതിൻ്റെ ഒപ്പം തന്നെ വേറൊരു നല്ലൊരു മലബാറിയിലൊരു മുട്ടൻകുട്ടി. ഒക്കെ രണ്ട് നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടുകളാട്ടോ. രണ്ടും കൂടി ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോൻ്റെ മേലെ ബോഡി വെയിറ്റിലുണ്ടാവും രണ്ടും കൂടി.
ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വളർത്തി വലുതാക്കാൻ പറ്റിയ രണ്ട് നല്ല ക്രോസ് ബ്രീഡ് കുട്ടികൾ. ഒരു മുട്ടൻകുട്ടിയും, ഫസ്റ്റ് കാണുന്നത് മുട്ടൻകുട്ടിയും ഈ പുള്ളിയിലുള്ളത് പെടക്കുട്ടിയും. ഏകദേശം ഒരു മുപ്പത്തഞ്ച് കിലോൻ്റെ അടുത്ത് രണ്ടും കൂടിയും ബോഡി വെയിറ്റിലുണ്ടാവണം. നല്ല കനല്ല കുട്ടികളാട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടുകുട്ടികളാണ്. രാവിലത്തെ കാലി വയറിലുള്ള വീഡിയോ ആണിത്.
ചോദിക്കുന്ന വില പതിനാലായിരത്തി എഴുന്നൂറ് രൂപയാണ്. രണ്ടും കൂടി പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ടാം പ്രസവത്തിൽ മൂന്ന് മാസം ചെന, ഒരു ബീറ്റിലാട്, നാൽപ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റ്. ബീറ്റിൽ മുട്ടനാണ് ക്രോസ് ചെയ്തത്. വളർത്താൻ പറ്റിയ നല്ല ആടാണ്. ചെന ഗ്യാരണ്ടിയാണ്. പാലൊക്കെ വറ്റി.
രണ്ടാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയുള്ള ഈ ഒരു പാലാടിനെ കൊടുക്കാനുള്ളതാണ്. ഇപ്പോൾ പാലൊക്കെ വറ്റിയിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിലൊക്കെ നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ബീറ്റൽ പാലാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടം കാൽപ്പൊക്കമുള്ള വലിയ ആട്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസത്തിൻ്റെ അടുത്തായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. പാലും കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പം നിലവിൽ ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ച് പീസെല്ലാം ഉള്ള അടിപൊളി ആട്. നല്ല തീറ്റയും വെള്ളം കൂടി അതുകൊണ്ട് നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. മുട്ടൻകുട്ടികളാട്ടോ. ഒന്ന് ഒരു ഷേറാ ബീറ്റലും ഒരു പർപ്പസാരിയിൽ ക്രോസ് വന്ന ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ടമ്മയാടിന് മക്കളാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. കുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി മൂവായിരത്തഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിലേ ഇപ്പം തന്നെ വിളിച്ചോളൂ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് ആട്ടിൻകുട്ടികളെ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളത്തും കുടിയിലൊക്കെയുള്ള അടിപൊളി ആട്ടിൻകുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. രണ്ടെണ്ണം പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കേട്ടോ. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. അപ്പോളേ ആവശ്യക്കാരൊക്കെ വിളിച്ചോളൂ കേട്ടോ. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. മൂന്നും കൂടി ഇരുപത്തൊന്നായിരം രൂപ.
ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
പ്രസവം കഴിഞ്ഞ ഒരു പാലാട് വിൽപ്പനക്ക്. ഇപ്പം അത്യാവശ്യം പാലൊക്കെ വീട്ടാവശ്യങ്ങൾക്കുള്ള പാലൊക്കെ കറക്കാൻ പറ്റുന്ന ഒരാടാണ്. രണ്ട് പല്ല് പ്രായത്തിലുള്ള ആടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു. കുട്ടിയെ പിരിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച ആകുന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഒരു മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്കുണ്ട്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. എന്നാൽ പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യം. പാല് കൊടുത്ത് വളർത്താനൊക്കെ സൗകര്യമുള്ളവർക്ക് വിളിക്കാം. ഇതിൻ്റെ ചോദിക്കുന്ന വില മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല അടിപൊളി രണ്ട് മുട്ടൻകുട്ടികൾ. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ച് പീസൊക്കെ ഉണ്ട്. അപ്പോൾ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാലം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചേഷവുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ലൈവ് ബോഡി വെയ്റ്റ് നാൽപ്പത് കിലോ വരുന്ന നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈബ്രിഡ് എരുമക്കുട്ടി വിൽപ്പനക്കുണ്ട്. പതിനാല് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടിയാണ്. നല്ല വളർച്ചയിൽ വളരാൻ സാധ്യതയുള്ള ഈ ഒരു എരുമക്കുട്ടിയുടെ ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപയാണ്. വലിയൊരു എരുമക്കുട്ടിക്ക് പതിനാല് പതിനാല് മാസം പ്രായമുള്ള ഒരു എരുമക്കുട്ടിക്ക് എഴുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ എരുമേലി. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. മൂന്നും കൂടി ലൈവ് ബോഡി വെയ്റ്റ് ഇരുപത്തിയേഴ് കിലോ വരുന്നുണ്ട്. അമ്മയാടും കുട്ടികളും കൂടി ഇരുപത്തിയേഴ് കിലോ വരുന്നുണ്ട്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പത്തായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് പൂക്കുളത്തൂർ. ഇതിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. അമ്മയാടും മുട്ടൻകുട്ടിയും കൂടി മുപ്പത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. കുട്ടി തീറ്റയും വെള്ളം കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൂക്കൊളത്തൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിപ്പമുള്ള ഒരു മലബാരി നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. നാല് മാസത്തിന് മുകളിൽ നിറച്ചനയായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കമുള്ള വലിയ ഒരാട്. ഏകദേശം അറുപത് കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ബ്രീഡിങ് നിർത്താനും ഇറച്ചാശുമെല്ലാം അനുയോജ്യമായ നല്ല വലിപ്പമുള്ള ഒരു ഫുൾ ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു ബുള്ള് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കമുള്ള അടിപൊളി ഒരു ബുള്ള്. പല്ല് പറഞ്ഞിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. ഈ വീഡിയോയിൽ കാണുന്ന നിറച്ചനയിലൊക്കെ ഉള്ള പ്രസവിക്കാറൊക്കെ ആയ എച്ച് എഫ് ആൻഡ് ജേഴ്സി ഇനത്തിൽപ്പെട്ട പശുക്കൾ വിൽപ്പനക്കുള്ളതാണ്. പല പ്രായത്തിലും പല മാസം ചെരയിലൊക്കെയുള്ള ഹെവി സൈസിലും അതേപോലെ നല്ല ക്വാളിറ്റിയിലൊക്കെ ഉള്ള പശുക്കളാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഈ പശുക്കളുടെ വില തുടങ്ങുന്നത് അറുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ്. ഒരു ദിവസം വീതം പ്രായമുള്ള വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നെക്കട് നെക്ക്, പുള്ളി, ചാര, കാപ്പിരി ഇനത്തിൽപ്പെട്ട മിക്സഡ് കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. മൊത്തം എൺപത്തി ഒൻപത് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഒരു ദിവസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് നാൽപ്പത്തഞ്ച് രൂപ. എൺപത്തൊമ്പതെണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ നാൽപ്പത് രൂപ പ്രകാരം കൊടുക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജ് ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ പറ്റിയ നല്ലൊരു പടക്കുട്ടി. ഏതാ ഐറ്റം എന്നൊന്നും അറിയില്ല. നല്ല സൈസുള്ള ആടുകുട്ടിയാണ്. നല്ല ഫേസ് പഞ്ചും ചെവിയർക്കും ഒക്കെ ഉണ്ട്.
ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ആട്, ആട് എഴുപത്തഞ്ച് കിലോൻ്റെ മേലായിട്ട് ബോഡി വരലുണ്ട്. നല്ല കനമുള്ള ആടാണ്. ഏകദേശം ഒരു നാല് മാസത്തിൻ്റെ അടുത്ത് ചെനയിക്കണമെന്നാണ് പറഞ്ഞത്. ആട് തൂക്കത്തിന് വേണമെങ്കിൽ മുന്നൂറ്റി എൺപത് വെച്ച് കണ്ട് ബോഡി വെയിറ്റ് തൂക്കത്തിനും കൊടുക്കാം, മതിപ്പ് വിലക്കും കൊടുക്കും. വലിയ ആടാണ്. വേറെ ലൂസായി പിടിച്ചാൽ താടാണ്. നല്ല താടിയൊക്കെ ഉള്ള വട്ടിയും പേർക്കും നല്ല സൈസുള്ള ആടാണ്. കൊണ്ടേ കൊണ്ടേ.
നിറച്ചനയിലുള്ള ഈ ഒരു വലിയ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ.
രണ്ട് ക്രോസ് ബ്രീഡ് ആടും കുട്ടികൾ, ഒരു മുട്ടനൊരു പടി. വെള്ളയും ബ്രൗൺ ആയിട്ടുള്ള മുട്ടന് മറ്റേ പട.
ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയും കൂടി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും.
ഒരു ക്രോസ് ബ്രീഡ് പട ഏകദേശം ഒരു മൂന്ന് മാസമായി ഉണ്ടാവും. ഒരു ക്രോസ് ബ്രീഡ് പട ഏകദേശം ഒരു മൂന്ന് മാസമായി ഉണ്ടാവും.
ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരത്തി ഇരുന്നൂറ് രൂപ. അയ്യായിരത്തി ഇരുന്നൂറ് രൂപ.
നല്ലൊരു അടിപൊളി മുട്ടൻകുട്ടി. ഏകദേശം ഒരു രണ്ടര മാസം മൂന്ന് മാസത്തിൻ്റെ അടുത്തായിരുന്നു. തീറ്റയൊക്കെ തുടങ്ങിയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കുട്ടിയാണ്, നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ആ
ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി. ഏകദേശം ഒരു പത്ത് ദിവസമൊക്കെ ആയിണ്ടാവും. നല്ല ചെവർക്കൊക്കെ ഉള്ള ഒരു ബ്രൗൺ ബീറ്റലിൻ്റെ ഇനത്തിൽപ്പെട്ട കുട്ടിയാണ്.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.